ഹലോ, ചിക്കു ആണേ. ഇപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല തിരക്കായിരുന്നു. ഞാനിപ്പം germany യിലേക്ക് പോകുന്ന ഒരു വ്ളോഗാണിത്. മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. രാവിലെ ആറ് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനിപ്പം നാല് മണിയായപ്പം എയർപോർട്ടിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ സി ഓഫ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഞാനിപ്പോൾ യാത്ര പറഞ്ഞിട്ട് ഞാൻ അകത്തോട്ട് കയറി. ഇനിയുള്ള കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം സെക്യൂരിറ്റി റീസൺസൊക്കെ ഉള്ളതുകൊണ്ട്. ഇതാ ചെക്കിനൊക്കെ കഴിഞ്ഞു, ലഗേജൊക്കെ കൊടുത്തു വിട്ടു. ഇപ്പോൾ ക്യാബിൻ ബാഗും ചെറിയ സ്ലിംഗ് ബാഗും കൊണ്ട് ഞാനിപ്പം ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്.
എൻ്റെ
ഞാനിപ്പോൾ ഇതാ ഫ്ലൈറ്റ് കയറി. ഇനിയിപ്പം ഇവിടുന്ന് ഡയറക്റ്റ് ന്യൂഡൽഹി പോവും. അവിടെ നിന്നാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലോട്ടേക്ക് മാറുന്നത്.
ഇതിപ്പം
ഒമ്പത് മണിക്ക് ന്യൂഡൽഹി എത്തുമെന്നാണ് പറയുന്നത്. എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ കളിക്കുന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പോകാനുള്ള ദിവസം അടുക്കുന്തോറും എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഇങ്ങനെ കൂടി കൂടി വരുമായിരുന്നു. എനിക്ക് അവസാനമൊക്കെ ആയപ്പോൾ പോകണ്ടെന്നൊക്കെ ആയിരുന്നു. എനിക്ക് പോവേ വേണ്ട, എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നുള്ള ഫീലിംഗ് ആയിരുന്നു. അപ്പം ഞാൻ അമ്മേനോട് ഇങ്ങനെ ഇടയ്ക്ക് പറയുമായിരുന്നു എനിക്ക് പോകണ്ട എന്നുള്ള കാര്യം. അപ്പം അമ്മ ഇങ്ങനെ പറയും, ഇങ്ങനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അമ്മ കുറേ. അമ്മ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു, എപ്പോഴും ദൈവം കൂടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കേ വേണ്ട എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഫീലിംഗ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
After authorization of cabin about to be escalated.
പിന്നെ ഫ്ലൈറ്റിൽ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ രണ്ട് മൂന്ന് കുട്ടികളെ പരിചയപ്പെട്ടു. അവരും germany യിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഞാൻ പോകുന്ന സ്ഥലത്തോട്ടല്ല കേട്ടോ പോകുന്നത്. അവരും ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരൊന്നും വീഡിയോ കാണിക്കാത്തത് പ്രൈവസി ഇഷ്യൂ ഉള്ളതുകൊണ്ടാട്ടോ. ചിലപ്പോൾ അവർക്ക് പേടിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. ഇപ്പോൾ ഫ്ലൈറ്റ് റൺവേയിലോട്ടേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന്. ഇപ്പോഴാണ് മൊമെൻറ്റ് ഓഫ് റിയലൈസേഷൻ എനിക്ക് ഹിറ്റ് ആവുന്നത്. എനിക്ക് തിരിച്ച് ഫ്ലൈറ്റ് എങ്ങനെയെങ്കിലും ഇത് തിരിച്ച് കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിക്കുമോ എന്ന് ചോദിക്കാൻ തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് പോയി. എനിക്ക് കറക്റ്റ് വിൻഡോ സീറ്റ്, അതും സൺറൈസ് ഉള്ള സൈഡിലെ വിൻഡോ സീറ്റാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട് ആകാശം. അങ്ങനെ ഇരുന്നപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. സാൻഡ്വിച്ചും യോഗേർട്ടും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പം ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സാൻഡ്വിച്ചും യോഗേർട്ടും നൈസായിരുന്നു. പക്ഷേ എനിക്ക് ആ ബൺ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. വിശന്നുകൊണ്ടെല്ലാം കഴിക്കുകയും ചെയ്തു ഞാൻ.
May I have your attention, please? We are constantly working on improving our guest experience.
ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിട്ടോ.
So we invite you to receive a feedback form via S M
ഇന്നലെ തീരെ ഉറക്കം കിട്ടിയില്ല. ആകെ രണ്ട് മണിക്കൂറൊക്കെയാണ് ഉറങ്ങാൻ പറ്റിയത്. അതും ഡീപ്പ് സ്ലീപ്പൊന്നും കിട്ടിയതേ ഇല്ല, ടെൻഷൻ ഉള്ളതുകൊണ്ടായിരിക്കും. അപ്പോഴേക്കതാ നമ്മൾ ന്യൂഡൽഹി എയർപോർട്ട് എത്തി.
അങ്ങനെ ഫ്ലൈറ്റ് ന്യൂഡൽഹി എയർപോർട്ടിലും ലാൻഡ് ചെയ്തു. ഇവിടെ ഇനി മൂന്ന് മണിക്കൂറോളം ലേ ഓവർ ഉണ്ട്. പിന്നെ ഇമിഗ്രേഷനും ക്യാബിൻ ബാഗ് ചെക്കിനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സമയം അങ്ങ് പോയി. എയർപോർട്ടിലെത്തിയിട്ട് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി.
ബാഗ് താഴെ വീണു ഗൈസ്.
ഡൽഹി എയർപോർട്ട് എന്ന് പറയുമ്പം പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ഹ്യൂജാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇവിടെയും ക്യാബിൻ ബാഗ് ചെക്കിങ്ങും പിന്നെ ഇമിഗ്രേഷൻ ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല, എനിക്കും അധികം ഒന്നും അറിയില്ലായിരുന്നു. ഞാനും പിന്നെ അവസാനം ആരുടെടുത്തൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി ഇവരെയും കൂടെ കൊണ്ടുപോയി.
ആ, കേൾക്കുന്നുണ്ടോ?
അവരൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ.
അല്ല, ഗേറ്റ് നമ്പർ ട്വൽവ് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
അപ്പോൾ അവർക്ക് ഞാനും എനിക്ക് അവരുമായിട്ട് നമ്മളങ്ങ് പോയി. അവർ ഫുൾ ടൈം എന്നോട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റാതിരുന്നത്.
അതാ
ഇതാ ഇപ്പം നമ്മൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലോട്ട് കയറിയിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ട് വരെ എത്തുന്ന ഫ്ലൈറ്റാണിത്. ഇത് അത്യാവശ്യം വലിയ ഫ്ലൈറ്റാട്ടോ, നമ്മൾ നേരത്തെ കയറിയതിനെക്കാട്ടിയും വലിയ ഫ്ലൈറ്റാണിത്. നല്ല ക്യൂട്ട് നെക്ക് പില്ലോ ആണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എവിടുന്നോ ഇത്തിരി ചളി പറ്റി.
അവിടെ ഇരിപ്പുണ്ട്.
ഫ്ലൈറ്റ് കയറി ഞാൻ കംപ്ലീറ്റ് ഉറക്കമായിരുന്നു, കാരണം കുറച്ച് ദിവസമായിട്ട് ഉറക്കം കിട്ടുന്നില്ലല്ലോ. അപ്പം ഞാൻ ഫ്ലൈറ്റ് കയറും ഉറങ്ങും, ഇത് തന്നെയായിരുന്നു പരിപാടി. ഇടയിൽ അവരെനിക്ക് ജ്യൂസും സ്നാക്സൊക്കെ കൊണ്ട് തന്നു. ഇപ്പം ലഞ്ച് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ ഓഫ് കോഴ്സ് നോൺ വെജാണ് വാങ്ങിയത്. അപ്പം റൈസും ചിക്കൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. ഡെസേർട്ടായിട്ട് ഗുലാബ് ജാമുനും അതിൻ്റെ റസ്മലായിയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അയ്യോ, ഭയങ്കര ടേസ്റ്റായിരുന്നു അത്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതിനൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു, അതിൻ്റെ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കറിയും ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം നാവ് കുറച്ച് പൊള്ളിപ്പോയി. അപ്പം അതിൻ്റെ ആ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ ഗുലാബ് ജാമുൻ്റെ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും വായിൽ വെള്ളം വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പിന്നെ അതിൻ്റെ റസ്മലായി ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വാഷ്റൂമിൽ വന്നു. അതിൻ്റെ മിറർ സെൽഫിയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് ഫ്ലൈറ്റ് ആട്ടോ, നയൻ അവേഴ്സ് ഡ്യൂറേഷനുള്ള ഫ്ലൈറ്റാണ്.
വാഷ്റൂമിൽ വന്നിട്ട് കാണാം.
ഞാൻ പിന്നെ കുറേ സീരീസൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിരുന്ന് കണ്ടു. പിന്നെ കുറേ ഉറങ്ങി. ഇത് തന്നെയായിരുന്നു പരിപാടി നയൻ അവേഴ്സ്. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീച്ചപ്പോഴത്തേക്കും അടുത്ത ഫുഡും ഡിന്നർ വന്നു. ഇത് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ ഗ്രീൻ പീസൊക്കെ ഇട്ട കറിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തി ആണെങ്കിൽ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയായിരുന്നു അത്. അങ്ങനെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട് എത്തി. ഒരുപാട് നേരം ലേ ഓവർ ഉണ്ടായിരുന്നു അവിടെ. അന്നേരം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇമിഗ്രേഷൻ ചെക്കിങ്ങും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അടുത്ത ഡ്രസ്ഡനിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ലുഫ്താൻസ ഫ്ലൈറ്റാണ്. ഇത്രയും നേരം വന്നത് എയർ ഇന്ത്യ ഫ്ലൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ലുഫ്താൻസ ഫ്ലൈറ്റിലോട്ട് മാറുകയാണ്. അപ്പോൾ എന്താ ചെറിയ ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടു. നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ ഇറങ്ങിയപ്പോൾ. ആ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് എടുത്തു. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഫുഡൊന്നുമില്ല. അപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ലിൻഡിൻ്റെ ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയാട്ടോ ഫ്ലൈറ്റിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം രാത്രി ആയതുകൊണ്ട് ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു അത്. ജർമ്മനിൽ എന്തൊക്കെയോ announcement നടത്തുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല.
Auftreten können. Sind Sie verpflichtet, sich anzuschnallen, sobald Sitzplatz eingenommen haben.
ജർമ്മൻ്റെ elementary level just ഒന്ന് പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഇത്രയ്ക്കൊന്നും ഇത്രയും complicated കാര്യങ്ങളൊന്നും മനസ്സിലാക്കാറായിട്ടില്ല.
Die Sitzfreiheit Sicherheit aktiviert auch dann gleich, wenn die Anschnallzeichen ausgeschaltet werden.
ഇത് Frankfurt സിറ്റിയാണ്.
If you open one of the overhead bins in one of the overhead compartments during the flight, please be careful.
ഞാൻ ശരിക്കും കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി, അത്രയ്ക്ക് ഭംഗിയാണത് കാണാനായിട്ട്. ലൈറ്റ്സൊക്കെ ആയിട്ട് എന്ത് രസമാണ്.
Make sure that no items fall out.
നമ്മൾ ഹയർ ഓൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പം ക്ലൗഡ്സൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് മറയുന്നുണ്ട്, ഒന്നും കാണാനായിട്ടില്ല അപ്പോഴത്തേക്കും. പിന്നെ ക്ഷീണം കാരണം ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി ഫ്ലൈറ്റിലിരുന്നിട്ട്. പിന്നെ ഫ്ലൈറ്റ് ഡ്രസ്ഡനിൽ ലാൻഡ് ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതുവരെ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാനിവിടെ ഡ്രസ്ഡനിലെത്തി. ഫ്ലൈറ്റ് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നല്ല തണുപ്പായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു, കാരണം പുതിയ സ്ഥലം, പുതിയ കൾച്ചർ, പുതിയ ആൾക്കാരൊക്കെ പുതിയതല്ലേ.
ആ, ഇതുപോലെ അല്ലല്ലോ എന്തായാലും.
അപ്പോൾ അങ്ങനത്തെ അതിൻ്റെ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പം മാളവികയുടെ ഡോമിൽ എത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്.
അങ്ങനെ എവിടെയോ കേട്ടിട്ടുണ്ട് ഇവിടെ പെർമിഷൻ അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഇന്ന് തന്നെ ഡ്രസ്ഡൻ സിറ്റിയൊക്കെ ഒന്ന് കാണിക്കാം, നാളെ പോയാൽ മതി എൻ്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എനിക്ക് ക്ലാസ് തുടങ്ങാനായിട്ടില്ല, കുറച്ച് ദിവസം ഉണ്ട്.
അത്
അപ്പം ഞാനും മാളവികയും കൂടെ ഇങ്ങനെ ഡ്രസ്ഡൻ സിറ്റിയൊക്കെ ഒന്നിങ്ങനെ കാണുകയാണ്.
പ്രീമിയർ.
മാളവിക എനിക്ക് ഫ്രൈഡ് റൈസും പോർക്ക് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ടാന്നൊക്കെ, പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
രാവിലെ ആണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കിടക്കാനാണെങ്കിൽ ഒരു ബെഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ പേടിയൊക്കെ കുറേ കുറഞ്ഞു കേട്ടോ. കാരണം അത്രയ്ക്ക് ഹെൽപ്പാണ് മാളവികയും സിജിനും മിഥുനും ഒക്കെ ചെയ്യുന്നത്.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവർ, എന്നാലും ഇത്ര മാത്രം എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത അത്രയും താങ്ക്ഫുള്ളാണ് ഞാൻ.
ഉം.
അപ്പം നാളെയാണ് ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നത്.
ആ
അപ്പം അഫ്താബ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടൻ എന്നെ അവിടെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ചേട്ടനാണ്, പി എച്ച് ഡി സ്റ്റുഡൻ്റ് ആണ് ഇവിടുത്തെ. ശരിക്കും അമ്മ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കാണ്, ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണാന്ന്. അത് ശരിയാണല്ലേ? എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ടെത്തിച്ചു തരും. എൻ്റെ ലൈഫിലെ ഓരോ സിറ്റുവേഷൻസ് കാണുമ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ തോന്നുകയാണ്. ബാക്കി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ആക്കി ഇടാം. സോ അതുവരേക്കും stay tuned with Curls of Chikku. Bye.
അതിൻ്റെ ഉള്ളിലാണ് എൻ്റെ പാസ്പോർട്ട്, പേഴ്സ്, സകല സാധനങ്ങളും.
ദൈവമേ, കളഞ്ഞു പോയെന്ന് മാത്രം പറയരുത്.
കളഞ്ഞു പോയിട്ടില്ല, അത് കിട്ടി ഭാഗ്യത്തിന്.
ആ, കളഞ്ഞു പോയായിരുന്നോ?
അവിടെ വെച്ചിരുന്ന സീറ്റിൽ വെച്ചതാണ്. എന്നിട്ട് ഞാൻ തിരിച്ചങ്ങോട്ട് ഓടി.
ആ
അപ്പൊ പോലീസുകാർ കണ്ടിട്ട് എന്താണെന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ബാഗെല്ലാരും അവിടെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പോലീസുകാരും കൂടി ഒരുമിച്ച്.